Israel-Hamas യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ 3 മാസത്തിലധികമായി ഇവിടുത്തെ മാധ്യമങ്ങളിൽ നിറഞ്ഞു തുളുമ്പുന്ന ഇസ്ലാമിക ന്യൂനപക്ഷ ഇരവാദവും കരച്ചിലുകളും ആത്മാർത്ഥതയില്ലാത്തതും വെറും അജണ്ടകൾക്ക് അധിഷ്ഠിതമായ അധര ചർവണങ്ങളുമാണെന്ന യാഥാർത്ഥ്യത്തെ ഉറപ്പിച്ചുകൊണ്ട് ബംഗ്ലാദേശികൾ പീഡിപ്പിച്ചോടിപ്പിച്ച് ഇന്തോനേഷ്യയിലെത്തിയ റോഹിംഗ്യൻ ഇസ്ലാമിക അഭയാർത്ഥികളെ തദ്ദേശീയർ അതിക്രൂരമായി തല്ലിയോടിക്കുന്ന രംഗങ്ങൾ ലോകമനസാക്ഷിയെ ക്രൂരമായി വേദനിപ്പിച്ചിട്ടും അതൊന്നും കാണാതെ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യമായ ഇന്തോനേഷ്യയിലേക്ക് ബംഗ്ലാദേശിലെയും മ്യാൻമറിലെയും പീഡിതരും പരമദരിദ്രരുമായ ഇസ്ലാമിക ജനവിഭാഗം പ്രാണരക്ഷാർത്ഥം അഭയാർത്ഥികളായി ചെന്നപ്പോഴാണ് അങ്ങേയറ്റം ക്രൂരമായ നിലയിൽ അവരെ തല്ലിയോടിക്കുന്നത്. അവർ പാർത്ത താൽക്കാലിക അഭയകേന്ദ്രത്തിൽ അതിക്രമിച്ചു കയറിയ ഇന്തോനേഷ്യൻ സ്റ്റുഡൻസ് ഫോഴ്സ് അങ്ങേയറ്റം ക്രൂരമായ നിലയിൽ അവരെ ചവിട്ടിക്കൂട്ടുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലോകം കണ്ടത് അങ്ങേയറ്റം വേദനയോടെയാണ്. മടങ്ങിപ്പോകാൻ കഴിയാതെ പട്ടിണിയും രോഗവും മൂലം പലരും ബോധരഹിതരായി നിലംപൊത്തിയപ്പോൾ മറ്റുള്ളവർ കണ്ണിൽ കണ്ട പഴകി ദ്രവിച്ച മരബോട്ടുകളിൽ കയറി ഇനി എങ്ങോട്ടെന്നറിയാതെ മെഡിറ്ററേനിയൻ കടലിലൂടെ നീങ്ങി. ആ ബോട്ടിൽ വെച്ച് അനേകം കുഞ്ഞുങ്ങൾ മരണപ്പെട്ടെന്നാണ് BBCയുടെ റിപ്പോർട്ട്. ഏകദേശം 10 ലക്ഷത്തോളം റോഹിംഗ്യൻ മുസ്ലിമുകൾ വസിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പായ ബംഗ്ലാദേശിലെ കോക്സ് ബസാറിലെ പീഡനങ്ങൾ സഹിക്കാനാകാതെയാണ് ഇവർ ഇന്തോനേഷ്യയിലേക്ക് എത്തിയത്. ബംഗ്ലാദേശികൾ തങ്ങളുടെ കുട്ടികളെ കൊല്ലുമെന്നും തങ്ങളുടെ അമ്മമാരെയും പെൺമക്കളെയും ബലാത്സംഗം ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തുകയും കൊച്ചുകുട്ടികളെ കത്തിമുനയിൽ നിർത്തി പണം ആവശ്യപ്പെടുകയും ചെയ്യുകയും കുട്ടികളെ ക്രൂരമായി കൊന്ന് മൃതദേഹം വലിച്ചെറിയുകയും ചെയ്യുന്ന ക്രൂരമായ സാഹചര്യത്തിൽ നിന്നാണ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ച് 250-ലധികം റോഹിംഗ്യൻ മുസ്ലിം അഭയാർത്ഥികളാണ് ദുർബലമായ മരബോട്ടുകൾ വഴി ഇന്തോനേഷ്യയിലെ ആഷെ പ്രവിശ്യയുടെ തീരത്തെത്തിയത്. എന്നാൽ കരയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പ് മനുഷ്യത്വമോ വർഗബോധമോ തൊട്ടു തീണ്ടാത്തവർ കുപിതരായി പാഞ്ഞെത്തി ബോട്ടുകൾ തടയുകയും ബോട്ടുകൾ കടലിലേക്ക് തള്ളുകയും ചെയ്തു. അപ്രതീക്ഷിതമായ ആ ബോട്ട് തള്ളലിലാണ് ആഹാരമോ വെള്ളമോ ഇല്ലാതെ രോഗബാധിതരായ നിരവധി കുഞ്ഞുങ്ങൾ മരിച്ചു വീണത്. അവരുടെ ശവശരീരങ്ങൾ കടലിലേക്ക് എറിയുകയല്ലാതെ മറ്റൊരു വഴിയും അവരുടെ മുമ്പിലില്ലായിരുന്നു. ശേഷിച്ചവരെ താൽക്കാലിക ക്യാമ്പുകളിൽ പോയി ആക്രമിക്കുകയായിരുന്നു. ക്രൂരമായ ആക്രമണത്തിൽ പതറി എന്ത് ചെയ്യണമെന്നറിയാതെ സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന രോഹിംഗ്യകൾ നിലവിളിച്ച് കരയുന്നത് അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. ഈ യാഥാർത്ഥ്യത്തിന് നേരെ ഇവിടുത്തെ മാധ്യമങ്ങൾ രണ്ട് കണ്ണുകളും ഇറുക്കിയടച്ച് ഇരുട്ടാക്കുമ്പോൾ ഇതിനെ ഇസ്ലാമോഫോബിയ എന്നോ ന്യൂനപക്ഷ ഇരവാദമെന്നോ പറഞ്ഞ് കരയുവാൻ അവരുടെ കൂലിയെഴുത്തുകാർ തുനിയുന്നില്ല എന്നതും സ്വാഭാവികം.
എന്നാൽ കാലങ്ങളായി ഇസ്ലാമിക അഭയാർത്ഥികൾക്ക് അഭയവും അന്നവും കൊടുക്കുന്ന യൂറോപ്പിലെ ക്രൈസ്തവ രാഷ്ട്രങ്ങളിൽ ഈ അഭയാർത്ഥികൾ തനിനിറം കാട്ടി കലാപമുണ്ടാക്കുമ്പോൾ ആവേശഭരിതരായി ഇരവാദം ഉയർത്തുന്നവരാണ് ഈ മാധ്യമങ്ങൾ. ഇസ്ലാമിക അഭയാർത്ഥികൾക്ക് യൂറോപ്യൻ ക്രൈസ്തവ രാഷ്ട്രങ്ങൾ അഭയം കൊടുത്തില്ലെങ്കിൽ അത് അഭയാർത്ഥി പീഡനം, പിന്നെ ചർച്ചയായി, സ്റ്റോറിയായി, പ്രതിഷേധമായി. ഇസ്ലാമിക അഭയാർത്ഥികളെ ഇസ്ലാമിക രാജ്യങ്ങൾ ക്രൂരമായി തല്ലിയോടിക്കുമ്പോൾ ചത്തതുപോലെയുള്ള കിടപ്പും. ഇത്തരം മാധ്യമ പ്രവർത്തനത്തെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്?